ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അറിവ് എന്ന പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ്. അതായത് എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ അറിവ് എന്നാണ്. അതുപോലെ തന്നെ ആ ചാനലിൻ്റെ പേര് പോലെ തന്നെ ഒരു പുതിയ അറിവ് നിങ്ങളുടെ വിരൽത്തുമ്പിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അത് എന്താണെന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൽ വാട്സപ്പിൻ്റെ വലതുഭാഗത്ത് ഒരു നീലയും പിങ്കും കലർന്ന ഒരു വളയം നിങ്ങളുടെ ഫോണിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇനി അഥവാ ഈ വളയം കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. അപ്ഡേറ്റ് ചെയ്ത ശേഷം പിന്നീട് വാട്സാപ്പ് തുറന്നു നോക്കിയാൽ അതിൽ ഈ ഞാൻ മുകളിൽ പറഞ്ഞ സംവിധാനം കാണാവുന്നതാണ്. ഞാൻ മുകളിൽ പറഞ്ഞ ഈ സംവിധാനം എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മെറ്റ എന്ന കമ്പനിയുടെ ഒരു പുതിയ AI സംവിധാനമാണ്. കൂടാതെ മെറ്റ എന്ന കമ്പനിയുടെ കീഴിലുള്ള ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ഇൻസ്റ്റഗ്രാം എന്നിവയിലും ഈ സംവിധാനം ലഭ്യമാണ്. ഇത് കണ്ടാൽ തന്നെ ഒരു മാന്ത്രിക വളയം പോലെ തോന്നുമെങ്കിലും ഇത് വെറും തോന്നലല്ല, ഒരു മാന്ത്രിക വളയം തന്നെയാണ്. നമ്മൾ ഈ ചിഹ്നത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ Meta AI active ആവുന്നതാണ്. പിന്നീട് നമ്മൾ ഈ സംവിധാനത്തിലൂടെ ചാറ്റിങ്ങിലൂടെ നമ്മൾക്ക് ആവശ്യമുള്ള എന്ത് കാര്യം, നമുക്ക് എന്ത് കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇതിൽ ലഭ്യമാണ്. ഉദാഹരണത്തിന് ഞാൻ മുന്നേ ചെയ്ത ഒരു വീഡിയോയിൽ നമ്മുടെ ഗ്യാസ് കണക്ഷനുമായി ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഈ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ eKYC update ചെയ്യണം എന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുതന്നെ നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം. നമ്മുടെ ഈ Meta AI വഴി നമ്മൾ ഈ സംവിധാനം ആവശ്യപ്പെട്ട് എങ്ങനെ ഗ്യാസ് കണക്ഷനിൽ eKYC update ചെയ്യാം എന്ന് ചോദിച്ചാൽ അത് ഗ്യാസ് കമ്പനിയുടെ പേരും വെച്ചാൽ വളരെ കൃത്യമായി ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാം, ഉടൻ തന്നെ മറുപടി. എങ്ങനെ ഒരു ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാം, ഉടൻ തന്നെ മറുപടി. എങ്ങനെ ട്രെയിൻ ടിക്കറ്റ് എടുക്കാം, ഉടൻ തന്നെ മറുപടി. നമ്മളൊരു സിനിമാ ടിക്കറ്റ് എങ്ങനെ എടുക്കാം, അതിനും മറുപടി. നമ്മൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി എങ്ങനെ പരാതി കൊടുക്കാം, അതിനും ഉടനെ തന്നെ മറുപടി.
അതുപോലെ തന്നെ നമ്മൾ ഒരു വീട്ടിൽ നമുക്കൊരു KSEB connection എടുക്കണമെങ്കിൽ എന്തെല്ലാം രേഖകൾ വേണം, അതിന് എന്തെല്ലാം ആവശ്യമുണ്ട്, നമ്മൾ എവിടെ പണമടയ്ക്കണം, എല്ലാ ചോദ്യത്തിനും ഉടൻ തന്നെ മറുപടി. അതുപോലെ തന്നെ ഒരു കാർ വാങ്ങണം, അതിന് എന്തെല്ലാം ചെയ്യണം, അതിന് ലോൺ കൂടി വേണമെങ്കിൽ എന്തൊക്കെ രേഖകൾ വേണം, എല്ലാ കാര്യത്തിനും നമ്മൾ ചോദിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ മറുപടി ലഭിക്കുന്നതാണ്. പിന്നീട് നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ്. ഒരു വീടില്ലാത്ത ആളുകളെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളൊരു പുതിയ വീട്, വീടില്ലാത്ത ആളുകളല്ല, പുതിയ വീട് വെക്കാൻ, നമ്മളൊരു പുതിയ വീട് വെക്കാൻ നമുക്ക് സ്വന്തമായി സ്ഥലമുണ്ട്. ഈ സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ വീട് വെക്കാം? വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഒന്നാമത് പ്ലാൻ വേണം, അതിന് പഞ്ചായത്തിന് പെർമിഷൻ വേണം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പെർമിഷൻ, അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ പെർമിഷൻ, എല്ലാ കാര്യങ്ങളും അതിനുള്ള നമ്മൾ ഈ ചാറ്റിൽ നമ്മൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാ വിവരങ്ങളും അതിൻ്റെ കൃത്യമായ മറുപടി നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളൊരു വാട്ടർ അതോറിറ്റി എന്നല്ല, ഏത് ഓഫീസിലും, ഒരു റവന്യൂ ഓഫീസായിക്കോട്ടെ, ഒരു RTO ഓഫീസായിക്കോട്ടെ, നമുക്ക് ആവശ്യം വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഇത്രയും കാലം നെറ്റ് വഴിയാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്. അതേ സംവിധാനം നമ്മുടെ വിരൽത്തുമ്പിൽ വളരെ പെട്ടെന്ന് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. അത് ഇപ്പോൾ ജൂൺ മാസം ഏകദേശം ജൂൺ അവസാനമാണെന്ന് തോന്നുന്നുണ്ട് ഈ സംവിധാനം നിലവിൽ വന്നത്. ഇത് എല്ലാവരും പരിശോധിച്ച് നോക്കിയാൽ കൃത്യമായി ബോധ്യപ്പെടുന്നതാണ്. ഞാൻ നിങ്ങളോട് ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ പങ്കുവെക്കുന്നത് ഞാൻ എൻ്റെ ഫോണിൽ Meta AIയിൽ പരിശോധിച്ച് വളരെ ഉറപ്പ് വരുത്തി വ്യക്തത വരുത്തിയ ശേഷമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഞാൻ മുകളിൽ പ്രതിപാദിച്ച പോലെ ചോദ്യങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് വീഡിയോകൾ, അതേമാതിരി ചിത്രങ്ങൾ, ഇമേജുകൾ, നമുക്ക് ഞാൻ എന്ത് കാര്യം ആവശ്യപ്പെടുന്നുവോ എല്ലാ കാര്യങ്ങളും തിരിച്ച് ലഭിക്കുന്നത് അത് സെക്കൻഡിനുള്ളിൽ. നിങ്ങൾ ഇത് ചില ആളുകൾക്കൊക്കെ അറിയുന്നതായിരിക്കും, എന്നാൽ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് അറിവ് പകരുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതാണ്.